നമസ്കാരം. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിനെ വല്ലാണ്ടങ്ങ് വിമർശിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യന്റെ ഒരു ഡയലോഗ് ഞാൻ കണ്ടു. ഡോക്ടർ ഹാരിസ് കാരണം നല്ല ആരോഗ്യ മേഖലയെ തെറ്റായിട്ട് ചിത്രീകരിക്കാൻ കാരണമായി പോലും. ആരായി പറയുന്നത് എന്ന് ഓർക്കണം. നല്ല മികച്ച ആരോഗ്യ മേഖലയാണെങ്കിൽ പിന്നെ എന്തിനാണാവോ അങ്ങ് അമേരിക്കയ്ക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പെട്ടിയും കിടക്കയും എടുത്തോണ്ട് പോകുന്നത്? അതിനുള്ള ഉത്തരം മൊഴിഞ്ഞാലും എന്തായാലും ഇതുകൊണ്ടൊക്കെ തന്നെ ഒന്ന് പറയാം, ഭരണപക്ഷം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. കേരളീയർ ഇന്ന് ഒത്തൊരുമിച്ച് ഒരേ സ്വരത്തിൽ പറയുന്നത് UDF ഗവൺമെന്റിന്റെ മികച്ച ഒരു തിരിച്ചുവരവിനെ കുറിച്ചാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും ഗുണ്ടായിസവും കടമെടുത്ത് മുടിയലും എല്ലാം കൊണ്ടും മലയാളികൾ ഇന്ന് മടുത്തു. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാടുകൾ എടുത്തും അണിയറയിൽ തന്ത്രങ്ങൾ ഒരുക്കിയും സർക്കാരിനും ഇടതുപക്ഷത്തിനുമെതിരെ പ്രചാരണം കൊഴുപ്പിച്ചും പ്രതിപക്ഷം വമ്പൻ നീക്കങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കാക്കരയിലായിരുന്നു എല്ലാത്തിനും തുടക്കം. പിന്നെ പുതുപ്പള്ളി, അതിനുശേഷം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളൊക്കെയും കയ്യിലൊതുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു എന്നത് ചെറിയ ഒരു കാര്യമല്ല. ചേലക്കരയിൽ മാത്രം പരാജയപ്പെട്ടുവെങ്കിലും ജയിച്ച 3 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു എന്നത് ശരി തന്നെയാണെങ്കിലും തുടർച്ചയായി രണ്ടാം തവണയും ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തെ 3 തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുത്തുന്നത് പ്രധാനമാണ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ സർക്കാരിന്റെ സർവ്വ സ്വാധീനവും ഉപയോഗിക്കാനാകും എന്നതും പ്രചാരണത്തിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുന്നു എന്നതും രാഷ്ട്രീയമായി ഭരണപക്ഷത്തിന് കിട്ടാവുന്ന പ്രധാന ഘടകങ്ങൾ തന്നെ ആയിരുന്നിട്ടും നിലമ്പൂരിൽ UDF തന്നെ മിന്നിത്തിളങ്ങി. അതെ, ഇങ്ങനെ ഒരു രാഷ്ട്രീയ ശക്തിയെ കീഴ്പ്പെടുത്തിയാണ് പ്രതിപക്ഷം ഇപ്പോൾ നിലമ്പൂർ കൈപ്പിടിയിലൊതുക്കിയത്. ഇടതുപക്ഷവും പ്രതിപക്ഷവും തുല്യ ചേരികളായി നിലകൊണ്ടിരുന്ന കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് അവസാനത്തെ കനൽത്തരിയും കെട്ടടങ്ങാൻ ഒരുങ്ങുകയാണ് എന്ന വസ്തുതയും നിലമ്പൂർ ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. അപ്പോൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടുമൊക്കെ ഐക്യജനാധിപത്യ മുന്നണിയെ വിജയത്തിലേക്ക് നയിച്ചതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് താഴെത്തട്ട് മുതലുള്ള ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ KPCC അധ്യക്ഷനെ മാറ്റണമെന്ന തീരുമാനവും മുന്നണിയെ തുണച്ച ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും നേരിടാൻ വേണ്ടി കരുത്തനായിട്ടുള്ളൊരു KPCC president വേണം എന്നായിരുന്നു മുന്നണി ഒന്നാകെ തന്നെ ലക്ഷ്യം വെച്ചത്. അങ്ങനെ ആ ലക്ഷ്യത്തിനൊടുവിൽ അവർ എത്തിച്ചേർന്നത് സണ്ണി ജോസഫിലേക്കാണ്. അങ്ങനെ സണ്ണി ജോസഫ് KPCC അധ്യക്ഷനായി. പിന്നാലെ കൃത്യമായ ധാരണയോടെ പാർട്ടിയെ മുന്നോട്ട് നയിച്ചു. എന്നാൽ സണ്ണി ജോസഫ് മാത്രമല്ല, ഭരണവിരുദ്ധ വികാരത്തെ മനസ്സിലാക്കി ജനമനസ്സറിഞ്ഞുകൊണ്ട് ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ഒരുപാട് പ്രവർത്തകരാണ് UDF-ൽ നിന്നും മുന്നോട്ടേക്ക് ഇറങ്ങി വന്നത്.
മണ്ഡലത്തിലെ പിന്നാമ്പുറ ജോലികളൊക്കെ നിർവഹിക്കാനായി ഘടകകക്ഷിയായ CMP നേതാവ് CP ജോണിനെ ചുമതലപ്പെടുത്തിയാണ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വോട്ടർ പട്ടികയുടെ ക്രമീകരണമാണ് CP ജോണിന്റെ പ്രധാനപ്പെട്ട ചുമതല. മണ്ഡലമെങ്ങും പരിചയമുള്ള ഒരു സംഘം ചെറുപ്പക്കാരെ ജോൺ തന്നെ തിരഞ്ഞെടുക്കും. ഇവരടങ്ങുന്ന ഒരു വാർ റൂം തയ്യാറാക്കലിലൂടെയാണ് പ്രവർത്തനം തുടങ്ങുക. പരസ്യ പ്രചാരണത്തിനെല്ലാം തന്നെ സതീശൻ തന്നെ നേതൃത്വം നൽകും. KC Venugopal, സണ്ണി ജോസഫ്, ramesh chennithala എന്നിങ്ങനെ മുൻനിര നേതാക്കളെല്ലാം തന്നെ അണിനിരക്കും. ഈ നേതൃനിര വ്യക്തമായ രൂപമെടുത്തത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെയാണ്. എന്തായാലും ഇപ്പോൾ UDFിലെ യുവനേതാക്കൾക്ക് മുന്നണിക്ക് ചുറുചുറുക്കും ആവേശവും പകർന്നു നൽകാനായി സാധിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് നറുക്ക് വീണപ്പോൾ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന DCC president VS Joy നൽകിയ പിന്തുണയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഷൗക്കത്തിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് VS ജോയിക്ക് കൂടിയുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ പരീക്ഷിക്കുന്ന പ്രചാരണ രീതിയും തന്ത്രവും പൊതുതെരഞ്ഞെടുപ്പുകളിൽ പ്രായോഗികവുമല്ല. കാരണം നിലമ്പൂരിനെ ഇളക്കിമറിച്ച യുവനേതാക്കൾ ഷാഫി പറമ്പിൽ, ഹൈബി ഈഡൻ തുടങ്ങി പാർലമെന്റ് അംഗങ്ങളായ അപൂർവം പേർ ഒഴികെയുള്ളവരെല്ലാവരും തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളാകും. അവർ അവരവരുടെ മണ്ഡലങ്ങളിൽ പ്രചാരണ തിരക്കുകളിലായിരിക്കും. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ പോലെയുള്ളവർ. അപ്പോഴേക്കും താഴെത്തട്ടിൽ ശക്തമായ സംഘടനാ സംവിധാനം ഉറപ്പുവരുത്തുകയാണ് അടുത്ത ലക്ഷ്യം. അത് ഏറെക്കുറെ സാധ്യമായി കഴിഞ്ഞിട്ടുമുണ്ട്. KPCC പ്രസിഡന്റായ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ നേതൃത്വത്തിന്റെ ശ്രദ്ധ ഇനി എന്തായാലും അക്കാര്യത്തിലായിരിക്കും. അതുപോലെ തന്നെ ഇന്നൊട്ടേറെ പേര് ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചോദ്യമാണ് UDFന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന്. ആ ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫ് നല്ലൊരു മറുപടി, വ്യക്തമായൊരു മറുപടി നൽകിയിരുന്നു. അതൊക്കെ തന്നെ കോൺഗ്രസിന്റെ ഇന്നത്തെ ടീം വർക്കിനെ അടിവരയിട്ട് കാണിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൂടി നമുക്കൊന്ന് വ്യക്തമാക്കാം. അതായത് congress നേതൃസമ്പന്നമായ ഒരു പാർട്ടിയാണ്. ഉമ്മൻചാണ്ടിക്കൊപ്പം അന്ന് രമേശ് ചെന്നിത്തലയും മത്സരിച്ചിരുന്നു. ഉമ്മൻചാണ്ടിക്കൊപ്പം രമേശ് ചെന്നിത്തലയും VD സതീശനും മത്സരിച്ചിരുന്നു. UDF അധികാരത്തിൽ വന്നാൽ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് അന്നത്തെ MLA-മാരുടെ അഭിപ്രായം തേടും. തുടർന്ന് ഹൈക്കമാൻഡാണ് പാർലമെന്ററി പാർട്ടി നേതാവിനെ തീരുമാനിക്കുക. congress നേതൃസമ്പന്നമായ പാർട്ടിയാണ്. ഒന്നിലേറെ മുഖങ്ങളുണ്ട്. ടീം വർക്കാണ് മുതൽക്കൂട്ട്. കരുത്തന്മാരായ നേതാക്കളുണ്ട്. അതിൽ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരുമുണ്ട്. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുമെന്നും സണ്ണി ജോസഫ് പറയുന്നു. VD Satheesan നല്ല പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷത്തെ നിയമസഭയിലും പുറത്തും നയിക്കാനുള്ള കരുത്ത് പ്രതിപക്ഷ നേതാവിനുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ഏകാധിപത്യ മനോഭാവമുള്ള ഒരാളാണ്. സതീശൻ എത്രയോ നല്ല കേൾവിക്കാരനാണ്, എത്രയോ വഴങ്ങിത്തരുന്നയാളാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി പറയാനാകില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയാകാം, മുഖ്യമന്ത്രിയാവാതിരിക്കാം. ഇതെല്ലാം പാർട്ടിയെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ അധികാരം പ്രയോഗിക്കുന്ന KPCC president ആയിരിക്കില്ല, സഹകരണം തേടുന്ന KPCC president ആയിരിക്കും. sasi tharoor ദേശീയ നേതാവാണ്, ഇന്റർനാഷണൽ ഫിഗർ ആണ്. congress പാർട്ടി അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിലുണ്ട്. ramesh chennithala പോലും വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാണ്. നിരവധി പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം. കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിൻ ലിസ്റ്റിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. തിരക്ക് കാരണമാണ് അദ്ദേഹത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും അദ്ദേഹത്തിന് നിരവധി പരിപാടികൾ ഉണ്ടായിരുന്നു. സണ്ണി ജോസഫ് പറയുന്നു, കോൺഗ്രസിന്റെ ഒരു നേതാവും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലോ സമീപകാലത്തോ തെറ്റായ ഒരു ഭാഷയിലും തെറ്റായ ഒരു ശൈലിയിലും ആരോടും പെരുമാറിയിട്ടില്ല. പാരിതോഷികം തരാമെന്ന് ഒരു യുവ നേതാവ് പറഞ്ഞത് അന്നേരത്തെ സാഹചര്യത്തിലാണ്. ചില കാര്യങ്ങളിൽ CPM നേതാക്കളെ അനുകരിക്കുന്ന ശൈലി ഉണ്ടെങ്കിൽ തിരുത്തണം. എല്ലാവരും അത്രയ്ക്കും പുണ്യാളന്മാരാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അവരൊക്കെ CPM നേതാക്കളിൽ നിന്നൊക്കെ പഠിക്കുകയാണ്, സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഉറച്ച വാക്കുകൾ, ഈ ഒരു നിലപാട് കേട്ടതോടെ പലരുടെയും വാ അടഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. എത്ര വിവേകത്തോടെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. എന്തായാലും സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് മൂന്നാം ഇടതുപക്ഷ സർക്കാർ എന്ന മുദ്രാവാക്യം CPM-ഉം ഇടതു മുന്നണിയും അതിശക്തമായി തന്നെ പ്രചരിപ്പിച്ചു വരുമ്പോഴാണ് നിലമ്പൂരിലെ ഈ പരാജയം. ഇനി ആ മുദ്രാവാക്യത്തിന് ശക്തിയില്ല, അതൊക്കെ പഴങ്കഥയായി കഴിഞ്ഞു. Ramesh Chennithala യും VD സതീശനുമൊക്കെ ഈയിടെയായി പറഞ്ഞു വരുന്ന 100 സീറ്റിന്റെ വിജയം എന്ന പ്രചാരണ വാക്യമാണ് ഇന്ന് കൂടുതലായും ഉയർന്നു കേൾക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും 10 മാസത്തിലേറെയുണ്ട്. നിലമ്പൂരിന്റെ പരിക്ക് മാറ്റാൻ ഇടതുപക്ഷത്തിനാണെങ്കിൽ ഒരു വഴിയുമില്ല. കയ്യിലിരിപ്പ് കാരണം വഴികളെല്ലാം ജനങ്ങൾ തന്നെ അവർക്ക് മുമ്പിൽ കൊട്ടിയടച്ചു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഏതായാലും LDFന്റെ മൂന്നാം സർക്കാർ എന്ന സ്വപ്നത്തിന് വലിയ തിരിച്ചടിയാണ് നിലമ്പൂരിലെ കനത്ത പരാജയവും. തിരിച്ചടി എന്ന് പറഞ്ഞാൽ പോരാ, കോൺഗ്രസിന്റെ മാസ് നീക്കം അതായിരിക്കും ഉചിതം അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?